Hello, have a great Sunday to all. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടത് നമ്മളുടെ സൺസൈഡ് അപ്പുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ പുഴുങ്ങിയ ചെറുപയറുണ്ട്, പിന്നെ നമ്മളുടെ ബട്ടർ ടോസ്റ്റ് ചെയ്ത ബ്രെഡും ഉണ്ട്. വർക്കൗട്ടൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ, വർക്കൗട്ടൊന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആകെ കൂടെ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാനത് മടി അത്ര തന്നെ. പക്ഷേ അടുത്ത് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, അതിനുശേഷം കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? അപ്പം ഞാൻ ഈ വീഡിയോ മേ ബി സൺഡേ ഉച്ചയ്ക്കായിരിക്കും, അല്ലെങ്കിൽ സൺഡേ, കാരണം ഇതുവരെ എഡിറ്റ് ചെയ്തൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടിട്ട് എപ്പോഴായിരിക്കും വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എനിവേ എന്താണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വീക്കെൻഡ് നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുക. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും എല്ലാം കഴിച്ചിട്ട് പുറത്തൊക്കെ പോയി സിനിമയൊക്കെ കണ്ടിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ ആഘോഷിക്കുക. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഓക്കേ.
കുറച്ച് നേരം ഒന്ന് നാപ്പ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയതാണ് ഞാൻ. അതായത് ഉച്ചയ്ക്ക് ലഞ്ചെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് കിടന്നതാട്ടോ. പക്ഷേ ആ നാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബദ്ധവശാൽ ഡീപ്പായിപ്പോയി ഗൈസ്, അതാണ് പറ്റിപ്പോയത്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കും. ഇവർ ക്ലാസ് ഇല്ലാത്തപ്പോഴാണ് കേട്ടോ ഞാൻ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനത്തെ വേസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്യൽ വലിയ കാര്യമൊന്നുമില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണേ. പിന്നെ അതേപോലെ കുറച്ച് കത്തിക്കാനൊക്കെ ഉണ്ടാവും. സോർട്ട് ഔട്ട് ചെയ്താലും ചേച്ചിമാരെല്ലാം കൊണ്ടുപോകത്തില്ല, പഞ്ചായത്തിൽ അങ്ങനെ എല്ലാം എടുക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെക്കേണ്ടത് വരും. അപ്പോൾ നമ്മളത് കത്തിച്ച് കളയണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞു. സമയം നാല് മണി കഴിഞ്ഞു. കുട്ടികളാണെങ്കിൽ വിളിച്ചതുമില്ല, കാരണം അവർക്ക് ടി വി കാണാനുള്ള സമയമാണല്ലോ. ഇവക്കുട്ടി ട്യൂഷന് പോയട്ടോ. സെറക്കുട്ടിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ സെറക്കുട്ടി അവക്കടെ ഫേവറേറ്റ് പ്രോഗ്രാം ടി വിയിലെ റണ്ണിങ് ആണെങ്കിൽ നമ്മൾ അവളെ ആന കുത്തിയെന്ന് പറഞ്ഞ് വിളിച്ചാലും അവൾ അവൾ എണീക്കത്തില്ല. അതേസമയം ആ പ്രോഗ്രാമിൽ എന്തെങ്കിലും പരസ്യം വരുന്ന സമയമുണ്ടെങ്കിലുണ്ടല്ലോ, കറക്റ്റായിട്ട് നമ്മൾ അപ്പം വിളിച്ച കാര്യം എന്താ അമ്മയെന്ന് പറഞ്ഞ് നൈസായിട്ട് ചോദിക്കാൻ വരും. ഇതിനെപ്പറ്റി നമ്മൾ ചോദ്യം ചെയ്താൽ അവൾ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാനൊരു ക്ലാസ്സിലത്തെ ദിവസമല്ലേ ഞാൻ ടി വി കുറേ നേരം കാണുന്നത് മമ്മ എന്ന് പറയും. പക്ഷേ ക്ലാസ്സുള്ള ദിവസം അവൾ കറക്റ്റ് സമയം ക്രമീകരിച്ച് ടി വി കാണാനുള്ള നേരവും കണ്ടെത്തും എന്നുള്ളതാണ് സത്യം. ആ പിന്നെ അതേ നമ്മളുടെ തംബ്നെയിൽ, അതിലുള്ള മാറ്ററിലേക്ക് വരാം. ഇതാണ് കേട്ടോ ആ മെസ്സേജ്. ഇത് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ത്രെട്ടനിങ് ആണ്. ത്രെട്ടനിങ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെപ്പറ്റി ഒരു സംസാരിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം നമ്മളൊരു സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും ത്രെട്ടൻ ചെയ്യുമ്പം അത് റിപ്പോർട്ട് ചെയ്യാം. ഞാൻ റിപ്പോർട്ട് ചെയ്തു, പക്ഷെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, നമുക്ക് റിപ്പോർട്ട് ചെയ്തിടാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ത്രെട്ടനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തികച്ചും അൺഅക്സെപ്റ്റബിൾ ആണ്. അതേപോലെ തന്നെ ഓർമ്മ ഇല്ലീഗൽ. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മളത് ഒരു തോട്ടായിട്ട് നമുക്ക് സംസാരിക്കാനുമുള്ളൊരു അവസരമാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ഇപ്പം കേരള ആണെന്നുണ്ടെങ്കിലും ഒരു hundred percent liter hundred percent literacy ഇല്ല കേട്ടോ, അത്രയും ഇല്ല. പക്ഷേ മാക്സിമം അച്ചീവ് ചെയ്തിട്ടുണ്ട് ലിറ്ററസി. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂം ഒരു സ്ത്രീക്ക് ഇടാം, അതിപ്പം വീട്ടിൽ, except public places like schools, അതേപോലെ തന്നെ കോർട്ട്, ഇവിടെയൊക്കെ ചില ഡ്രസ് കോഡ്സും കാര്യങ്ങളുണ്ട്, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. അല്ലാതെ നമ്മളൊരു സ്ത്രീ ഇഷ്ടമുള്ളൊരു വേഷം ധരിക്കുമ്പം ഒറ്റവാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ wearing one's desired attire is a major part of women empowerment. Correct അല്ലേ ഞാൻ പറഞ്ഞത്? അല്ലാതെ ആരെയൊക്കെയോ പേടിച്ചിട്ട് ഇപ്പോൾ സൽവാറിടുന്ന സ്ത്രീകളുണ്ട് വീട്ടിൽ, അല്ലാന്നുണ്ടെങ്കിൽ പർദ്ദ ധരിക്കുന്ന സ്ത്രീകളുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടലി അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണത്, അങ്ങനൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ it's the choice. അല്ലാതെ ഒരിക്കലും നമ്മൾ കമ്പൽ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യാന്നൊന്നുമല്ല. അപ്പം if someone wants to wear parda, hijab or salwar, go for it, അത്രേ ഉള്ളൂ. പക്ഷേ those just are in my choice, എൻ്റെ ചോയ്സ് അല്ല അത്. I dress how I feel comfortable, depend on the situation. Maybe ഞാൻ സൽവാർ ധരിക്കും, അത് എൻ്റെ ഇഷ്ടമാണ്, ഞാനെപ്പോൾ ധരിക്കണം എന്നുള്ളത്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ ഇപ്പോൾ ഫ്രോക്ക് അത് നമ്മളുടെ ഇഷ്ടമാണ്, ചിലപ്പോൾ നൈറ്റി അതെൻ്റെ കംഫർട്ട് അനുസരിച്ചിട്ടാണ്. അല്ലാതെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ കാണുന്നത് നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഒരുപാട് പേര്, എന്താ പറയുക, എനിക്ക് എൻ്റെ ഫാമിലി പോലെ തന്നെയാണ് യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇതിലൊരു ഏണിങ് എന്നതിലുപരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് നല്ല നല്ല കൂട്ടുകാരെ എനിക്കിതിൽ കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ നമ്മളോട് ഇടപഴകുന്നത്, എങ്കിൽ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് നമ്മളോട് പേഴ്സണലി മെസ്സേജ് ചെയ്ത് പറയുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് അവരോട് പറയുമ്പം എനിക്ക് സ്വന്തമായിട്ടൊരു എന്തോ നമുക്ക് നമ്മുടെ തോട്ട് ഷെയർ ചെയ്യാനൊരു പ്ലാറ്റ്ഫോം, വീട്ടമ്മയായിട്ട് നിൽക്കുന്ന എനിക്കിപ്പോൾ അതല്ലേ എനിക്കൊരു സൊല്യൂഷനായിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് പുറത്ത് നിന്നിട്ട് വെറുതെ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പുറത്ത് ചെന്ന് പറഞ്ഞ സമയങ്ങളുണ്ട്. നമ്മൾ പഠിച്ചിരുന്ന സമയത്തൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ എന്നും എനിക്കുണ്ടായിരുന്നു, എനിക്ക് നിലപാടുണ്ടായിരുന്നു. പക്ഷേ ആ നിലപാട് കൊണ്ട് ഒരുപാട് ശത്രുക്കളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനെപ്പറ്റി ഓർത്തിട്ട് എനിക്കൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമുക്ക് ശത്രുക്കളെ കിട്ടിയിരിക്കുന്നത്. അല്ലാതെ നമ്മൾ നമ്മുടെ വാലാട്ടി നിന്നിട്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല, ആവശ്യം ഇതുവരെ വന്നിട്ടതുമില്ല. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ എൻ്റെ പോലത്തെ ഒരാൾ ഈ പറഞ്ഞതുപോലെ സിമ്പതി പിടിച്ചു പറ്റാൻ നമുക്കതിൻ്റെ ആവശ്യവും ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ പറഞ്ഞതുപോലെ അപ്പോൾ ഒരു വിമണിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇത് ത്രെട്ടനിങ് ആണ്. അത് നീ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ മുട്ട് തല്ലി ഒടിക്കും എന്ന് പറയുന്നതിന് പകരം ചാനൽ ബ്ലോക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. ആയിക്കൊള്ളട്ടെ, അവ എന്തോ ചെയ്താലും ഇതൊന്നും വലിയ കാര്യമല്ലെന്നേ, ഇതൊക്കെ നമുക്കറിയാം, ഇതല്ല ഇതിൻ്റെ അപ്പുറം താണ്ടി കടന്നിരിക്കുന്നതുകൊണ്ടിട്ട് അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, ഒരു കോപ്പം അവന് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വെല്ലുവിളിക്കുവാണ്, അവനാണെന്നുണ്ടെങ്കിലും അവളാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്നത് പോയിട്ട് അങ്ങോട്ട് ചെയ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലിപ്പോൾ പറഞ്ഞിരിക്കുന്ന പേര് സമീർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അവരുടെ റിലീജിയൻ ബേസ്ഡ് ആയിട്ടുള്ള വസ്ത്രം ആയിട്ടുള്ള പർദ്ദയെ പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് the person may not belongs to that society, belongs to that community, ഇല്ലേ? അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ trying to stir up some kind of communal violence. നമ്മൾ അറിയാലോ, ഇപ്പം ആ ഒരു കമ്മ്യൂണിറ്റി, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റി എടുത്ത് തന്നെ പറയാം, ഈ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നിട്ട് അവരിങ്ങനെ എന്താ പറയണത് എയറിലായിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ ആ ഒരു ആ ഒരു രീതി മുതലെടുക്കുന്ന കുറേ പേരുണ്ട്. കാരണം ഇവരുടെ പേരിട്ടിട്ട് ആ പ്രൊഫൈൽ പിക്ക് അറിയാം, പ്രെയർ ചെയ്യുന്നൊരു പ്രൊഫൈൽ പിക്കാണ്. അപ്പം ഇവരെ വെറുതെ മിസ്യൂസ് ചെയ്യുവാണ്. കാരണം ഇവരുടെ പേരിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് മേ ബി ഇവരായിരിക്കത്തില്ല, മേ ബി ഇവരായിരിക്കാം. പക്ഷെ ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഒരാൾ ചീത്തയാന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി അടക്കം മോശമാണെന്ന് പറയണതിലൊന്നും ഒരു കാര്യമില്ല. കാരണം എനിക്കും ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ യു എ ഇയിലാണ് ഹയർ സെക്കൻഡറി ഒക്കെ പഠിച്ചത്. എൻ്റെ ഫാദർ വന്നിട്ട് മിനിസ്ട്രിയിൽ ഡോക്ടറായിരുന്നു. അതേപോലെ എൻ്റെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ദോഹ മിനിസ്ട്രിയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് എത്ര വന്നാലും ആ ഒരു കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടിട്ട് നമുക്ക് എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം നമ്മളുടെ ക്രിസ്ത്യാനിറ്റിയിലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഹിന്ദു സമുദായത്തിലാണെങ്കിലും നല്ല ആളുകളുണ്ട്, ചീത്ത ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പം അതിലൊരു എയ്റ്റി പെർസെൻറ്റേജ് മറ്റുള്ളവർക്ക് മോശമായിരിക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല, ഞാൻ ഇതുവരെ ആരെയും ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷെ അതുകൊണ്ട് മേ ബി ഇവരുടെ പേര് അത് ഇവരുടെ പേരിലെ വ്യാജേനെ ഈ ഒരു കമ്മ്യൂണൽ വയറ വയലൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് വെറുതെ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മേ ബി ഒരു കളിയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു വേഷത്തിൻ്റെ മെൻഷൻ ചെയ്യേണ്ട ഒരാവശ്യവും ഇവിടെ ഇല്ല. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ആളോട് ഞാനിതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അത് ചിലപ്പം സമീറാവാം, അല്ലെങ്കിൽ സമീറയാവാം, അല്ലെങ്കിൽ സോളമനാവാം, അല്ലെങ്കിൽ ഷീലയാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ആവാം. നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, ഫേക്ക് I D ആണല്ലോ, നമുക്കൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കൊരു കാര്യം ഞാൻ പറയാം, എല്ലാ സ്ത്രീകൾക്കും every woman in India has the liberty ആണുള്ളത്. ലിബർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊട്ടക്റ്റഡ് ബൈ ലോ, ഫ്രീഡം അല്ല. ഫ്രീഡവും ലിബർട്ടിയും രണ്ടും രണ്ടാണ്. ഫ്രീഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു എനിക്ക് പബ്ലിക് പ്ലേസിൽ ചെന്നിട്ട് ഡാൻസ് കളിക്കാനുള്ള ഫ്രീഡം ഉണ്ടെന്ന്. പക്ഷേ അത് not under the protection of law and order. ഞാൻ തോന്നിയ പോലെ കാണിക്കുന്ന പോലെ ഇരിക്കും. പക്ഷേ ലിബർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ലോ ആൻഡ് ഓർഡർ ഞാൻ പ്രൊട്ടക്റ്റഡ് ആണ്. ഒരു സ്ത്രീക്ക് എന്ത് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, ജസ്റ്റ് ലൈക്ക് എ മെൻ. അതെന്താ അതുകൊണ്ട് ഇപ്പം നമ്മളുടെ ഒരു നീ ക്യാപ്പ് കാണുമ്പം തീരാനേ ഉള്ളോ ആണിൻ്റെ ആ ഒരു പവർ? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തോന്നല. അതെന്ന് പറഞ്ഞാൽ അപ്പം അവർ കുറച്ചും കൂടെ ശക്തി ആർജിക്കണം. നാളെ ഒരിക്കൽ നമ്മളുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മളുടെ സഹോദരിയോ ഒന്ന് വീണ് കിടക്കുക. അപ്പം ആ മുട്ട് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. ഇങ്ങനെയുള്ള ഞാൻ പറയുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആണുങ്ങളെ പറ്റിയിട്ടല്ല, വളരെ നല്ല ആണുങ്ങളുണ്ട്. ഞാൻ ഒരിക്കലും ഒരു ഫെമിനിസ്റ്റ് അല്ല, കാരണം എനിക്ക് അങ്ങനത്തെ തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു എന്താ പറയുക ത്രെട്ടനിങ് ആ കൈൻഡ് ഓഫ്, അതായത് പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങൾക്ക് മിക്കവാറും എതിരെ നിൽക്കുന്നു. ചില സ്ത്രീകൾക്കുണ്ട് ഈ പ്രശ്നം. അത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ്. Actually they want to wear, അവർക്ക് ആഗ്രഹമുണ്ട് അവർക്ക് ഇടണമെന്നും അവർക്ക് എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ. പക്ഷേ എന്താ പറയണത്, ചില കെട്ടുകെട്ടുകൾക്കുള്ളിൽ കിടക്കുമ്പം അങ്ങോട്ട് ജീവിച്ചു പോകുന്നു ആരുടെയൊക്കെയോ അടിമയായിട്ട്. കഷ്ടമാണ്, ആലോചിക്കുമ്പോൾ സങ്കടമാണ്. അപ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ ആവും. പക്ഷേ ഈ ചില പുരുഷന്മാരെ ഈ അടക്കി ഭരിച്ച് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ശരിക്കും പറഞ്ഞാൽ ഓവറായിട്ട് റിസ്ട്രിക്ഷൻ പറയുന്ന ആണുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എയ്റ്റി പെർസെൻറ്റേജ് കള്ളന്മാരായിരിക്കും. കാരണം അവരൊക്കെ എപ്പോഴും എന്താ പറയുക, അവരുടെ അവരുടെ കാഴ്ചപ്പാട് മാറ്റേണ്ടത്, നിലപാടാണ് മാറ്റേണ്ടത്. ഒരു കുഞ്ഞ് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, എൻ്റെ മക്കളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എന്ത് വസ്ത്രം ധരിക്കുന്നു അതിൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ഇപ്പം നല്ല രീതിയിൽ വേഷം ധരിച്ചു എന്ന് പറഞ്ഞിട്ട് വളരെ നല്ലതായിക്കൊള്ളണമെന്നില്ല, അത് അവരുടെ ആ ഒരു പ്രവൃത്തി അനുസരിച്ചിരിക്കും. പക്ഷെ അവരാരെയും ജഡ്ജ് ചെയ്യാൻ പോകാൻ ഞാൻ നിൽക്കുന്നില്ല, because അത് അവരുടെ ചോയ്സാണ് അവരെങ്ങനെ ആവണമെന്നുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് ആരും അഭിപ്രായം പറഞ്ഞു വരുമ്പം അതിൻ്റെ ആവശ്യം, അഭിപ്രായങ്ങൾ പറയാം, ഒരു പ്രശ്നം, സോറി അഭിപ്രായം പറയാം, പക്ഷെ അഭിപ്രായം ഒരു വയലൻസ് രൂപത്തിലോട്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇപ്പം ചിലർ പറയും എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു ഫ്രീഡം തന്നിട്ടുണ്ട്. നോ, ഫ്രീഡം ഹസ്ബൻഡ് തരേണ്ട കാര്യമല്ല, അത് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമാണ്. ഹസ് ആർക്കും ആരെയും ഭരിക്കാൻ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സ്നേഹത്തിൽ പറയുമ്പം ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കാം, അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു നിലപാട് അതാട്ടോ. സ്നേഹത്തിൽ പറയുവാണെങ്കിൽ അത് കേൾക്കും, അല്ലാതെ ഭരിച്ച് എന്നെ അങ്ങോട്ട് പിടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആരുടെയും ചിലവിലൊന്നുമല്ല ജീവിക്കുന്നത്, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഇത്ര ഇങ്ങനെ ചിന്തിക്കുന്ന എന്നെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് ത്രെട്ടനിങ് ആണ് ചെയ്യുന്നത്. കാരണം ഇതിപ്പോൾ എനിക്ക് പേടിയില്ല, കാരണം നാളെ ഒരിക്കലും ഞാൻ ഇതിപ്പം എനിക്ക് പുറത്തിറങ്ങിയാലും എനിക്കങ്ങനെ പ്രശ്നമോ പേടിയോ ഒരു കാര്യങ്ങളില്ല. പക്ഷേ നമ്മൾ വളർന്നു വരുന്ന മക്കളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ളതാണ്. ഈ കുഞ്ഞുങ്ങളും ഈ ഒരു ചുറ്റുവട്ടത്തും ഈ ഒരു എന്താ പറയണത് കമ്മ്യൂണിറ്റിയിലും ഇങ്ങനത്തെ ചില കാഴ്ചപ്പാടിലും വളരുമ്പം അവർക്ക് ഫിയറാണ് ഉണ്ടാവുന്നത്. നാളെ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ട് കുറേ പ്ലക്കാർഡും പിടിച്ചിട്ട് justice for that, justice for this എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. അതിന് മുന്നേ തന്നെ ഇത്രം ഇത്രം നിലപാടുകൾ മാറ്റി പിടിക്കേണ്ട ആവശ്യമല്ലേ? എനിക്കറിയാം, എനിക്ക് ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് പറയാം. ഒരു സ്ത്രീ അവരുടെ ആംപിറ്റ് കാണിച്ചു, അല്ലെങ്കിൽ ഒരു സ്ത്രീ അവരുടെ നീ ക്യാപ്പ് കാണിച്ചു, ഒരു സ്ത്രീ അവരുടെ വയറ് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ അത്ര വലിയ തെറ്റാണോ അത്? അത് കാണുന്ന ആളുകളൊന്നൊന്ന് കാഴ്ചപ്പാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്ത് കാര്യങ്ങളുണ്ടല്ലോ നമ്മളിങ്ങനെ അടച്ചു വെക്കുമ്പോഴാണ് അതൊന്ന് തുറന്നു നോക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നത്. ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ തുറന്ന് മലർത്തിയിടണം എന്നല്ല, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള പോലെ വേഷം ധരിക്കട്ടെടോ. ഈ പറഞ്ഞ ആളാണെങ്കിലും പറഞ്ഞ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ കാര്യം നോക്കിയപ്പോരെ അവരെന്ത് ധരിക്കുന്നു, അവർ മുട്ട് കാണിക്കുന്നുണ്ടോ, അവർ എന്താ പറയണത്, ആംപിറ്റ് കാണിക്കുന്നുണ്ടെന്നൊക്കെ നോക്കിയാൽ പോരെ? അല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാലോ. നിങ്ങളിങ്ങനെ വയലൻസി ആവുമ്പം, ത്രെട്ടനിങ് ആവുമ്പം, നിങ്ങൾ എന്തോ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറയുമ്പം അവിടെയാണ് പ്രശ്നം വരുന്നത്. ശരിക്കും മുട്ട അടിച്ച് തല്ലി ഓടിക്കും എന്ന് പറയുന്നതിന് തുല്യമാണ് നിങ്ങളുടെ സംസാരം. ആ സംസാരമാണ് അവിടെ മാറ്റി പിടിക്കേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളുടെ കമൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ, എല്ലാവരുടെ അഭിപ്രായങ്ങൾ വിലയേറിയതാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പം കാണുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ കാണുന്ന ഓരോ വ്ളോഗേഴ്സും അല്ലെങ്കിൽ ഓരോ യൂട്യൂബേഴ്സിൻ്റെയും ഒരു എന്താ പറയണത്, ഒരു അവരുടെ ഒരു ഉയർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ വെറുതെ കുറേ വീഡിയോ ഇട്ടിട്ട് ആരും കണ്ടില്ലെങ്കിൽ അവിടെ തീർന്നില്ലേ? അതുകൊണ്ടിട്ടാണ് ഞാൻ കുത്തിയിരുന്നിട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ മറുപടി പറയാറുണ്ട്. പക്ഷേ ഈ കമൻറ്റിന് ഞാൻ മറുപടി പറഞ്ഞില്ല, ഞാൻ റിപ്പോർട്ട് ചെയ്തു. മറുപടി പറഞ്ഞോ? ചെറുതായിട്ടെന്തോ പറഞ്ഞു, അല്ലാണ്ട് ഞാൻ റിപ്പോ കാര്യമായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, റിപ്പോർട്ട് അടിച്ചു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. If you want to wear parda, hijab or salwar, go for it, it's your choice, അല്ലേ? അപ്പം അതെൻ്റെ ചോയ്സ് അല്ല. I wear what I do feel comfortable, അത്രേ ഉള്ളൂ. അപ്പം ഇതിപ്പോൾ ഞാൻ പറഞ്ഞ് പറയുമ്പോൾ എത്ര എത്ര അഭിപ്രായങ്ങൾ വരുമെന്ന് അറിയില്ല എനിക്ക്. എന്താണെന്നുണ്ടെങ്കിലും എൻ്റെ ഫാമിലിയിലുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് എൻ്റെ അഭിപ്രായം, എൻ്റെ തോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു, അല്ലാതെ ഈ പറഞ്ഞ ആളുകളെ പറ്റിയിട്ടൊന്നുമല്ല. പിന്നെ ഈ കമൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫൈൽ കാണിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കുമെന്ന്. Because ഞാൻ പറഞ്ഞല്ലോ, അത് കറക്റ്റായിട്ട് ആ ഒരു പവിത്രമായിട്ടുള്ള പ്രെയറിൻ്റെയും അതേപോലെ തന്നെ അവരുടെ പവിത്രമായിട്ടുള്ള വസ്ത്രത്തിനെയും പറ്റിയും പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം ഒരു കമ്മ്യൂണൽ വയല വയലൻസ് ഉണ്ടാക്കി അവരെയും കൂടെ താറടിച്ച് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇടി വരുത്താൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും തേർഡ് റൈറ്റ് കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആരോടും, എനിക്ക് ഒരു ജാതിയിലെ ആൾക്കാരോടും ഒരു പേഴ്സണലായിട്ടൊരു വിരോധമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ല. അവരവരുടെ വിശ്വാസങ്ങളിൽ പോകുന്നു, നമ്മൾ നമ്മുടെ വിശ്വാസങ്ങളിൽ പോയിക്കോളൂ. പക്ഷേ അടിച്ചേൽപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാൻ വരുന്നില്ല, തിരിച്ചിങ്ങോട്ടും വരണ്ട, അവിടെ പ്രശ്നം തീർന്നു. നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ നിങ്ങൾ ചെറുതിൽ ആചരിച്ചു വരുന്ന വിശ്വാസങ്ങളും വളർന്നു വരുമ്പോൾ കണ്ടുവരുന്ന വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്ക് വലുത് തന്നെയാണ്. അതിപ്പോൾ പെട്ടെന്ന് ഒരാൾ കുറേ പേര് വന്നിട്ട് കളിയാക്കിയാലും പബ്ലിക്കായിട്ട് വന്ന് കളിയാക്കിയാലും അത് നിങ്ങൾക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, നമുക്കത് മനസ്സിലാകും അത്. പക്ഷെ എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറിയിട്ട് ഇടപെടാനും വരു വരരുത്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ വസ്ത്രങ്ങളെ പറ്റിയൊന്നും കൂടുതലും ഞാൻ പറയുന്നില്ല, നമ്മൾ മുന്നേ പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത് ഇത്തരം ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു മെസ്സേജ് ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ നമ്മൾ ഈ ടോപ്പിക് ഇവിടെ അവസാനിക്കും, ഇനി ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. ഇത്തരം ടോപ്പിക്സിനോട് എനിക്ക് പറയാനുള്ള ഒരഭിപ്രായം ഇതാണ്. ചാനലിലും സംസാരിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ സംസാരിച്ചു, ഇല്ലാതെ ഇതൊരു എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു റിയാക്ഷൻ വീഡിയോയുടെ ഒരു എന്താ പറയുക ഹൈപ്പ് ലെവലായിട്ടൊന്നും കരുതണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു, that's all, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കണ്ടില്ലേ വാരണാസി, വാരണാസി ഫീവറാണ് മക്കളെ, ഭയങ്കര വാരണാസി ഫീവറാണ്. ഇതൊക്കെ ഒന്നിരുന്ന് കാണാൻ നോക്കൂ, ഇങ്ങനത്തെ തോട്ടുള്ളവർ. ഇത്രയൊക്കെ ഉള്ളല്ലോ മനുഷ്യൻ്റെ കാര്യം. പിന്നെ എന്തിനാണ് അന്യൻ്റെ പെണ്ണിൻ്റെ മുട്ടും അന്യൻ്റെ പെണ്ണിൻ്റെ ക്ലീവേജും അന്യൻ്റെ പെണ്ണിൻ്റെ തൊടയൊക്കെ നോക്കി നിൽക്കുന്നത്? ഏ അപ്പം അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉം പെരയിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ തൊടയും ക്ലീവേജൊക്കെ നോക്കിയാൽ പോരെ? അവരെയൊക്കെ അടച്ചു മൂടിക്കോ, ഒരു പ്രശ്നമില്ല. പക്ഷേ പുറത്തോട്ട് വരുമ്പം മറ്റുള്ള പെണ്ണുങ്ങളെ പറ്റി പറയുമ്പം ചിലപ്പം എന്നോടിപ്പോൾ ഇത് നേരിട്ടാണ് പറയാനുള്ള ധൈര്യം തനിക്കുണ്ടായിരുന്നെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കായിരുന്നു. ഇപ്പം മാറി എന്നിട്ടൊരു കമൻറ്റിൽ ഒരു മെസ്സേജായിട്ട് ചെയ്യുമ്പം മേ ബി അതിനുള്ള തൻ്റെ ഇടം ഇല്ല എന്ന് വേണം പറയാൻ, പ്രത്യേകിച്ച് ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ. ഞാൻ വെല്ലുവിളിക്കുന്നതല്ല, ഞാനുള്ള കാര്യം തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, that's all. അപ്പോൾ എന്താണെങ്കിലും നമുക്കിനിയിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട്, രാത്രിയായല്ലേ, പണികളെല്ലാം ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി കേട്ടോ. നമ്മുടെ യൂട്ടിലിറ്റിയൊക്കെ ഒന്ന് കഴുകി. അപ്പം അങ്ങനെ അപ്പം മെസ്സേജ് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരുപാട് എന്താ പറയുക സപ്പോർട്ട് എനിക്കുള്ളത് ഒരുപാട് വളരെയധികം വില അർഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്കൊരുപാട് എന്താ പറയുന്നത് എനിക്ക് അഭിപ്രായങ്ങളിലൂടെയാണെന്നുണ്ടെങ്കിലും നല്ല നല്ല രീതിയിൽ എൻ്റെ കൂടെ നിൽക്കുന്ന സ്റ്റാർട്ടിങ് മുതലുള്ളവരും അതേപോലെ പുതിയതായിട്ട് കൂടെ കൂടിയിരിക്കുന്നവരും നിങ്ങളുടെ ആ ഒരു ലോങ് മെസ്സേജൊക്കെ ഉണ്ടല്ലോ, it's really valuable. അതിനൊക്കെ ഞാൻ കുത്തിയിരുന്നിട്ട് എനിക്ക് മെസ്സേജിന് റിപ്ലൈ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ അത്. പക്ഷേ എന്നാലും ഞാനിപ്പം കുറച്ച് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വേറൊന്നല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഫോൺ അഡിക്ഷൻ ആയോ എന്നൊരു സംശയം. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ എൻ്റെ പണികൾ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ തീരാത്തത് പോലെ തോന്നൽ. അത് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ എഫേർട്ട് എടുക്കണത്. ഞാനിങ്ങനെ റീൽസും അതേപോലെ തന്നെ മറ്റ് വീഡിയോസൊക്കെ ഇങ്ങനെ കാണും. അറിയാലോ, ഇൻസ്റ്റയിലൊക്കെ റീൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല.
അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ thanks for watching me. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ അഭിപ്രായം അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ എന്നതാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും നല്ലൊരു ഉറക്കം ഞാൻ ആശംസിക്കുന്നു. Because ഇന്ന് മോർണിംഗ് തുടങ്ങിയ വ്ളോഗാണ്, എൻഡായപ്പോൾ നമ്മളുടെ നൈറ്റായി. അപ്പോൾ ഒരു ചായ എല്ലാം കുടിച്ചിട്ട് നമുക്ക് എന്തായാലും അവസാനിപ്പിക്കാം. വാരണാസി എഫക്റ്റ് സ്റ്റിൽ കേട്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം thanks for watching me. Love you, take care, stay blessed, stay happy.